നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
തിരുവനന്തപുരത്ത് നടക്കുന്നസംസ്ഥാന കലോത്സവത്തിൽ സ്വാഗതഗാനം നൃത്തരൂപത്തിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങി വിദ്യാർത്ഥികൾ.
ജനുവരി 4-ാം തീയതിയാണ് തിരുവനന്തപുരത്ത് സംസ്ഥാന കലോത്സവം നടക്കുന്നത്. സ്വാഗതഗാനം നൃത്തരൂപത്തിൽ അവതരിപ്പിക്കുന്നതിനായി കലാമണ്ഡലത്തിലെ വിദ്യാർത്ഥികളും തൃശൂർ ജില്ലയിലെ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാലയങ്ങളിൽ നിന്നുള്ള 11 വിദ്യാർത്ഥികളുടെ ഡാൻസ് പെർഫോമൻസാണ് കലാമണ്ഡലം കൂത്തമ്പലത്തിൽ നടന്നത്. ശ്രീ കാവാലം ശ്രീകുമാർ തിട്ടപ്പെടുത്തിയ 9.5 മിനിറ്റുള്ള ഗാനാലാപനത്തിന്റെ ചുവടുകളാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. കഥകളി അവതരിപ്പിക്കുന്ന രണ്ട് ആൺകുട്ടികളും 30-ഓളം വരുന്ന പെൺകുട്ടികളും പങ്കെടുക്കുന്നു. കഥകളി, ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, മാർഗംകളി, തിരുവാതിരക്കളി, ഒപ്പന, ദഫ്മുട്ട് തുടങ്ങിയവ വേദിയിൽ അവതരിപ്പിക്കും. ഇതോടനുബന്ധിച്ചുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി വരികയാണ് എന്ന് കലാമണ്ഡലം നൃത്ത വിഭാഗം മേധാവി ഡോക്ടർ അജിത രവി, നൃത്ത അധ്യാപിക കലാമണ്ഡലം പി ലജിക എന്നിവർ പറഞ്ഞു.
സംസ്ഥാന യുവജനോത്സവത്തിൽ അവതരിപ്പിക്കുന്ന അവതരണ ഗാനത്തിൻ്റെ നൃത്തം ചിട്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കലാമണ്ഡലത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനികളും വിദ്യാർത്ഥികളുണ്ട്, ആൺകുട്ടികളും പെൺകുട്ടികളുമുണ്ട്. അതുപോലെ തൃശ്ശൂർ ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്ന് തിരഞ്ഞെടുത്ത ഒരു 11ഓളം കുട്ടികളും കൂടിയിട്ടാണ് ഇത് ചിട്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ എല്ലാ കലാരൂപങ്ങളും, അതായത് ഇവിടെ പഠിപ്പിക്കുന്ന നമുക്ക് ചെയ്യാൻ പറ്റുന്ന കലാരൂപങ്ങളെയൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. ഏകദേശം ഒരു 9.5 മിനിറ്റാണ് ഈ അവതരണ ഗാനത്തിൻ്റെ ദൈർഘ്യം. അതിൽ കഥകളി, മോഹിനിയാട്ടം, ഭരതനാട്യം, കുച്ചിപ്പുടി, അതുപോലെ കളരിപ്പയറ്റ്, അറബനമുട്ട്, മാർഗംകളി, ഒപ്പന, തിരുവാതിരക്കളി, അങ്ങനെ എല്ലാ വിവിധ കലാരൂപങ്ങൾ ഉൾച്ചേർത്തിട്ടാണ് ഇതിൻ്റെ കൊറിയോഗ്രാഫി. ശ്രീ കാവാലം ശ്രീകുമാറാണ്, അദ്ദേഹമാണ് ഇതിൻ്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രാക്ടീസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
News desk CCV.